ഹായ് കൂട്ടുകാരെ, നക്ഷത്രക്കുഞ്ഞ് ഓരോ ദിവസവും ഓരോ ഐഡിയയുമായിട്ട് വരും. ഇന്നത്തെ അവളുടെ ഐഡിയ എന്ന് പറഞ്ഞാൽ ടെറേറിയം ഉണ്ടാക്കുക എന്നായിരുന്നു. അപ്പോൾ ഇതിനെക്കുറിച്ച് എനിക്ക് വലിയ ഐഡിയ ഒന്നും ഇല്ലാത്ത കാരണം കുറേ യൂട്യൂബൊക്കെ സെർച്ച് ചെയ്തിട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. നമ്മുടെ ഇവിടെ ഉണ്ടായിരുന്ന ഒരു പഴയ ജഗ് എടുത്തിട്ടാണ് ഞങ്ങൾ ടെറേറിയം മേക്ക് ചെയ്യാമെന്ന് തീരുമാനിച്ചത്. ഇതിങ്ങനെയൊക്കെയാണോ ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ എനിക്ക് വ്യക്തമായിട്ട് അറിയത്തില്ല. പല യൂട്യൂബ് ചാനലും കണ്ടതിന്റെ ബലത്തിൽ അങ്ങ് ചെയ്യുവാണ്. നക്ഷത്രക്കുഞ്ഞാണ് അതിനെല്ലാം ഇനിഷ്യേറ്റീവ് എടുത്ത് ചെയ്യുന്നത്. കല്ലുകൾ പറക്കിക്കൊണ്ടുവന്നതും എല്ലാം അവൾ തന്നെയാണ്. ഞാൻ ജസ്റ്റ് ഒന്ന് പുറകെ നിന്ന് എല്ലാത്തിനും ഒന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുക്കുന്നു, അവളുടെ കൂടെ ഒന്ന് നിൽക്കുന്നു എന്നുള്ള കാര്യം മാത്രമേ ഉള്ളൂ. പിന്നെ അവൾക്ക് ചെയ്യാൻ പറ്റാത്ത ചെറിയ കുഞ്ഞു കാര്യങ്ങളൊക്കെ ഞാനൊന്ന് ചെയ്തു കൊടുത്തു എന്നുള്ളതേ ഉള്ളൂ കേട്ടോ. എന്തായാലും ആദ്യം കല്ലൊക്കെ ഇട്ട് അതിൻ്റെ മേളിൽ കുറച്ച് ടിഷ്യൂ ഇട്ട് നന്നായിട്ടൊന്ന് നനച്ച്, പിന്നെ കരി വേണമായിരുന്നു. അതിനിവിടെ അടുപ്പൊന്നും ഇല്ലാത്തത് കാരണം നമ്മൾ ചിരട്ട ഒന്ന് കരിച്ചെടുത്തിട്ടുണ്ട്. അത് പോരായിരുന്നെന്ന് തോന്നുന്നു. എന്തായാലും ഉള്ളത് അത്രേ ഇട്ടു. അതിൻ്റെ മേളിൽ ഇനി മണ്ണിടുവാണ്. മണ്ണിടുന്ന സമയത്ത് ഞങ്ങൾക്കുണ്ടായ ഒരു കൺഫ്യൂഷൻ എന്ന് പറഞ്ഞാൽ മിക്ക വീഡിയോയിലും കാണുന്നത് ചകിരിച്ചോറ് ഇടുന്നതായിട്ടാണ്. അതിന് മുകളിലായിട്ട് ഈ സ്പ്രിംഗ് ടെയിൽസ് എന്ന് പറഞ്ഞ കുഞ്ഞു ജീവികളെ ഇടുന്നത് എല്ലാ വീഡിയോയിലും കാണിക്കുന്നുണ്ടായിരുന്നു. അത് പലരും ഓൺലൈനിൽ നിന്നൊക്കെ വാങ്ങിച്ചിട്ട് അതിലേക്ക് ഇടുന്നതാണ് കണ്ടത്. പിന്നെ പലയിടത്തുനിന്നും കളക്ട് ചെയ്തിട്ടൊക്കെ. പക്ഷെ ഞങ്ങൾക്കൊരു കൺഫ്യൂഷനായി ഇനി ഇതിനെ എവിടെ നിന്ന് കിട്ടും എന്നുള്ളത്. എന്തായാലും ഭാഗ്യത്തിന് നമ്മൾ പച്ചക്കറി വേസ്റ്റ് ഒക്കെ ഇട്ടിട്ട് കമ്പോസ്റ്റ് ആക്കി വെക്കുന്ന ഒരു രീതി ഇവിടെയുണ്ട്. ഞങ്ങൾക്ക് വേസ്റ്റ് കളയാനുള്ള മാർഗങ്ങളും ഇല്ല. പിന്നെ ബാൽക്കണിയുടെ സൈഡ് ആയതുകൊണ്ട് തന്നെ നമുക്ക് മണ്ണൊന്നുമില്ല. അപ്പം നമ്മൾ കുറച്ച് ചെടിച്ചട്ടികളിലൊക്കെ മണ്ണ് നിറച്ച് അത്യാവശ്യം പച്ചക്കറിയൊക്കെ ഇവിടെ കൃഷി ചെയ്യുന്നുണ്ട്. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ച കമ്പോസ്റ്റ് അതിനകത്ത് സ്പ്രിംഗ് ടെയിൽസ് ഉണ്ടായിരുന്നു. അത് കാരണം ആ കൺഫ്യൂഷനും അങ്ങ് മാറിക്കിട്ടി. അപ്പോൾ മണ്ണൊക്കെ ഒന്ന് നിറച്ച് ജസ്റ്റ് വെള്ളമൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തു. ഇനി നമുക്കിതിലേക്ക് ആവശ്യമുള്ള ചെടികളൊക്കെ കളക്ട് ചെയ്യണമായിരുന്നു. അപ്പോൾ അത് മതിലിന്റെ സൈഡിലൊക്കെ ഉള്ളൂ. റോഡ് സൈഡ് ആയതുകൊണ്ട് നമ്മൾ ഒത്തിരി കാട്ടിലോട്ടൊന്നും ഇറങ്ങിപ്പോയില്ല. മതിലിന്റെ സൈഡിൽ നിന്നൊക്കെയാണ് ചെടിയൊക്കെ പറിച്ചത്. ഏതൊക്കെ ചെടികൾ വെക്കണം, എങ്ങനെയൊക്കെ അറേഞ്ച് ചെയ്യണം എന്നുള്ളതൊക്കെ നക്ഷത്ര കുഞ്ഞിന്റെ തീരുമാനമാണ്. ഞാൻ അതിന് സപ്പോർട്ട് ചെയ്ത് കൊടുത്തു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതിനിടയ്ക്ക് ഓരോ ചെടിയും പറിക്കുന്നതിനിടയ്ക്ക് അവളിങ്ങനെ മണ്ണിൽ കൂടെ ഓരോ നോക്കി നടക്കുകയാണ്. അപ്പോൾ ഒരു ഉറുമ്പ് കൂടൊക്കെ കണ്ടു. ഇവയ്ക്ക് ഇങ്ങനെ ഈ കുഞ്ഞു കുഞ്ഞു സാധനങ്ങളൊക്കെ നോക്കി നിൽക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ഉറുമ്പുകളുടെയും പൂമ്പാറ്റകളുടെയും ഒക്കെ പുറകെ ഇങ്ങനെ നടക്കും. പ്രകൃതിയോട് പ്രത്യേകിച്ചുള്ള ഒരു താല്പര്യം നമുക്കും സന്തോഷമുള്ള കാര്യം തന്നെയാണ്. അങ്ങനെ കുറച്ച് ചെടികളൊക്കെ നമ്മൾ കളക്ട് ചെയ്തിട്ടുണ്ട്. കുറച്ച് പായലും ഇതെല്ലാം ഇതിനകത്ത് അറേഞ്ച് ചെയ്തു. നനഞ്ഞ മണ്ണായതുകൊണ്ട് അതിലേക്ക് അറേഞ്ച് ചെയ്യാനായിട്ട് നല്ല എളുപ്പമായിരുന്നു. പിന്നെ ഇടയ്ക്ക് ഇവിടെ ഡയലോഗൊക്കെ അടിക്കുന്നുണ്ട്, അമ്മ ഇതിങ്ങനൊന്നും അല്ല വെക്കേണ്ടത്, ഞാൻ പറയുന്നത് പോലെ വെക്കണം, ഇതൊന്നും ശരിയല്ല, അമ്മയ്ക്കൊന്നും അറിയില്ല, അങ്ങനെ പല ഡയലോഗ്സും ഇതിൻ്റെ ഇടയിൽ കൂടെ വരുന്നുണ്ട്. അപ്പൊ അതൊക്കെ സഹിച്ച് ഞാനങ്ങ് ചെയ്ത് കൊടുക്കുകയാണ് സുഹൃത്തുക്കളെ. ചെയ്തു വന്നപ്പോഴാണ് ഒരു കാര്യം മനസ്സിലായത്, നല്ല ക്ഷമ വേണ്ട പണിയാണ് ഇതൊക്കെ. ചെയ്ത് സെയിൽ ചെയ്യുന്നവരെ സമ്മതിക്കണം. നല്ല രീതിയിൽ സമയം എടുത്തിട്ട് നല്ല ക്ഷമയോടുകൂടി ചെയ്തെങ്കിലേ മനോഹരമായിട്ടൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. എന്തായാലും ഇതിന്റെ ഫൈനൽ ലുക്ക് ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നക്ഷത്രക്കുഞ്ഞിനും ഒത്തിരി സന്തോഷമായി. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ എന്നൊക്കെ പറയണേ. ഇതൊരു ഓപ്പൺ ടെറേറിയം എന്നുള്ള രീതിയിലാണ് നമ്മൾ ചെയ്യണത്. ഇതിന് ക്ലോസ് ചെയ്യാനായിട്ട് അതിന്റെ ഗ്ലാസ് ലിഡും കാര്യങ്ങളും ഒന്നും ഇല്ല.
ഞാൻ കുറേ നാളായി ടെറേറിയം ഉണ്ടാക്കണമെന്ന് വിചാരിച്ചിട്ട് ഇപ്പൊ അത് സാധിച്ചു. അപ്പോ എനിക്ക് ഭയങ്കര സന്തോഷമായി.
ആദ്യം അമ്മയുടെ കൂട്ടുകാരി ജിൻസിയാന്റെ ഉണ്ടാക്കിയപ്പോഴാണ് ഞാൻ ടെറേറിയം കണ്ടത്.
ആണോ? അങ്ങനെയാണോ ടെറാറിയം എന്താന്ന് മനസ്സിലായേ?
ആ.
അപ്പൊ തുടങ്ങിയ ആഗ്രഹമാണോ?
ടെറേറിയം അന്ന് എനിക്ക് ടെറേറിയം ആ പേര് എന്താണെന്നൊന്നും അറിയത്തില്ലായിരുന്നു. ഇപ്പോഴാണ് അറിഞ്ഞത്.
ആണോ? നക്ഷത്രക്കുഞ്ഞിന്റെ കുഞ്ഞി ടെറാറിയം എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്കും കമന്റും ഒക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank you so much for watching.